സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്ന മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരന മണവാളനെ. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്ന മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരന മണവാളനെ. അവനെൻ്റെ രക്ഷകൻ, അവനെനിക്കുള്ളോൻ, ബലമുള്ള ഗോപുരം ആപത്തിൽ സങ്കേതം. അവനെൻ്റെ രക്ഷകൻ, അവനെനിക്കുള്ളോൻ, ബലമുള്ള ഗോപുരം ആപത്തിൽ സങ്കേതം. അവൻ്റെ ചാരേ ഓടിയണഞ്ഞവർക്കാശ്വാസം അനുദിനവും. അവൻ്റെ ചാരേ ഓടിയണഞ്ഞവർക്കാശ്വാസം അനുദിനവും. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്ന മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരന മണവാളനെ. അകൃത്യങ്ങളകറ്റി എന്നശുദ്ധിയെ നീക്കി ആനന്ദ സന്തോഷമെന്നകമെത്തന്നരുളി. അകൃത്യങ്ങളകറ്റി എന്നശുദ്ധിയെ നീക്കി ആനന്ദ സന്തോഷമെന്നകമെ തന്നരുളി. ആ ദിവ്യ തേജസ്സിനഭിഷേകത്താൽ എന്നെ ജയത്തോടെ നടത്തിടുന്നു. ആ ദിവ്യ തേജസ്സിനഭിഷേകത്താൽ എന്നെ ജയത്തോടെ നടത്തിടുന്നു. അനുദിന ഭാരങ്ങൾ അവൻ ചുമന്നിടുന്നു, അനവധി നന്മകൾ അളവെന്നെ തരുന്നു. അനുദിന ഭാരങ്ങൾ അവൻ ചുമന്നിടുന്നു, അനവധി നന്മകൾ അളവെന്നെ തരുന്നു. അവൻ്റെ ഉപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ. അവൻ്റെ ഉപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ.
മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്ന മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനം മണവാളനെ. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്ന മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനം മണവാളനെ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കൃപയും ഞങ്ങളോട് കൂടെയിരുന്നല്ലോ. ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനമുണ്ടായിരുന്നു. ഉറക്കം മരണമായി പോകാതെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ചതിനായ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായ സ്തോത്രം. കർത്താവ്, വ്യക്തികളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപയും സാന്നിധ്യം കൂടെയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് വിലപ്പെട്ട ദൈവദാസന്മാരുണ്ട്, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ ശുശ്രൂഷകളിലും ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ദേശത്തെ ദൈവം സൂക്ഷിക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
കർത്താവെ, ഇന്ന് പകൽ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പാർക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. എല്ലാ സഹോദരി സഹോദരന്മാരെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കന്മാരെയും ഒക്കെ ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഇന്ന് പകൽ എല്ലാവർക്കും ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിൽ കൃപ നൽകണമേ. അവരുടെ യാത്രകളിലും പ്രവർത്തന മേഖലകളിലും ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടിയിരിക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽ കർത്താവ് അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ ദൈവിക കൃപ അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആവശ്യങ്ങളറിഞ്ഞ് സഹായിക്കണമേ. സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങൾ അവരുടെ കൂടെ ഇരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവിക കരം, ദൈവിക സമാധാനം അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ. വിശേഷാൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി കുഞ്ഞിനായി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഉന്നത ഭാവി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സുശലടിൻ്റെ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാ സ്നേഹിതന്മാരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ അവർക്കും ജീവിപ്പാൻ ആവശ്യമായ ദൈവക്കുറിപ്പ് കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. അവർ ഏത് മേഖലയിലായിരുന്നാലും ദൈവത്തിൻ്റെ വലിയ കരം കൂടെ ഇരിക്കണമേ. ദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന എല്ലാ സഹോദരന്മാർക്കായ സ്തോത്രം. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. എല്ലാവരും ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പൽക്കാലം അവർ ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ വിടുവിക്കണമേ, അപകടങ്ങളിലൊക്കെ വിടുവിക്കണമേ. വാഹനത്തിൻ്റെ മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ അപകടങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദീർഘദൂരം വാഹനം ഓടിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, അവരോടും ദൈവത്തിൻ്റെ കരുണ കൂടെയിരിക്കണമേ കർത്താവെ. ആപത്തുനിന്നവരെ വിടുവിക്കണമേ. സ്തോത്രം കർത്താവ്. നിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. സ്തോത്രം. അവരുടെ യാത്രയിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, അവരുടെ പ്രവർത്തന മേഖലയിൽ ദൈവത്തിൻ്റെ കൃപ, അവരുടെ ശുശ്രൂഷയിൽ ദൈവ സാന്നിധ്യം കർത്താവെ അനുഭവിപ്പാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുകൃപ അവരുടെ മേലുണ്ടാകണം. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, അവസരങ്ങളൊക്കെ അവർക്ക് ദൈവം നൽകണമേ. അവരുടെ കുടുംബങ്ങളെയും അവരുടെ കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണം. അവരൊക്കെ തിരുനാമ മഹത്വത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ദൈവമേ ഒന്നിനും മുട്ടില്ലാതെ വണ്ണം കർത്താവെ ഒരു അത്ഭുതകരമായ അതിശയകരമായ ദൈവം വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ് തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
കർത്താവെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. അവരുടെ വിഷയങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, ഉപജീവന മാർഗമില്ലാതെ ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഇന്ന് പകൽക്കാലം അവരുടെ കൂടെ ഇരുന്ന് അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരം ഇന്ന് പകൽ കൂടിയിരിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ ഇന്ന് പകൽക്കാലം വഴി നടത്തണമേ. ഇന്ന് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ ഞങ്ങളെ മേൽ ദൈവം പകരണമേ. തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെയും സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാം രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരം കൂടിയിരിക്കണം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.